ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മുട്ടച്ചോറാണ്. ഇനി സ്കൂളിലും ജോലിക്കൊക്കെ പോകുന്നവർക്ക് രാവിലെ ഇനി എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ മുട്ടയുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് മുട്ടച്ചോറ്. നല്ല ടേസ്റ്റാണിത്, കുട്ടികൾക്കും വളരെ ഇഷ്ടമാകും. നല്ലൊരു മുട്ടച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അതിലേക്ക് ആവശ്യമായി 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ അടിച്ചെടുക്കണം. ഒരു സ്പൂൺ കൊണ്ടോ ഇതുപോലെ ഇതുകൊണ്ടോ ഒക്കെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിച്ചിട്ട് ഈ മുട്ടയുടെ കൂട്ട് അതിലേക്ക് ഒഴിച്ച് അതൊന്ന് ചിക്കിയെടുക്കണം. മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഇങ്ങനെ ചൂടായി വന്നതിന് ശേഷം അത് ചിക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ പീസ് പീസായി കിട്ടും. അത് ചിക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് കോരിയെടുത്ത് അത് മാറ്റി വെക്കണം. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഒരു ഗസ്റ്റ് വന്നാലും നമ്മൾക്ക് വീട്ടിൽ കറിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ മുട്ടയും അരിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ചെറിയ പീസായി കട്ട് ചെയ്തത് ഒരു 3 വെളുത്തുള്ളി എടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തത് ഇടാം. ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് വെക്കണത്. അതും കൂടി ഇട്ടതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതൊന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മിക്സായി, ഓയിലാണ് ഒഴിച്ചേക്കണത്, വെളിച്ചെണ്ണയല്ല. ഓയിലിൽ കിടന്നൊന്ന് പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരണം. ആ സമയത്ത് ഒരു സവാള, ഒരു വലിയ സവാളയാണ് എടുത്തേക്കണത്. അത് പിന്നെ നേരിയതായി കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴണ്ടൊന്ന് വരണ്ട, ഒന്ന് അതിൻ്റെ ഇത് വെള്ളം മഴമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അപ്പോൾ 2 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായ പച്ചമുളക് ഇടാം. ഇതിൽ മുളക് പൊടിയൊന്നും ഇടാത്തത് കൊണ്ട് കുരുമുളക് പൊടിയാണ് ഇടണത്. അതുകൊണ്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ല. നമുക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ പച്ചമുളക് അധികം ഇടാം കേട്ടോ. അതൊന്ന് വഴറ്റിയതിന് ശേഷം ക്യാരറ്റ് പിന്നെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റാണ് എടുത്തേക്കണത്. നല്ലതുപോലെ നേരിയതായിട്ട് അതും കട്ട് ചെയ്യണം. ചോപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ എല്ലാം ഒരുപോലെ കട്ട് ചെയ്ത് കിട്ടും. അതും കൂടെ ഇട്ടതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റും ചെയ്യണം. ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത്. അതൊന്ന് ആ ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിന് ശേഷം വേണം പൊടികളൊക്കെ ഇടാനായിട്ട്. നമ്മൾ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള അത് ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചേക്കണത്. അപ്പോൾ അതിനാവശ്യമായ ഈ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടതിന് ശേഷം നല്ല വഴറ്റിയതിന് ശേഷം പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുരുമുളക് പൊടിയാണ് ഇടണത്. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കുറേ പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല, എല്ലാം കുറച്ചിട്ടാൽ മതി. കുരുമുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട അധികം എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. സ്കൂളിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ അത് എരിവ് വേണ്ട. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ചിക്കൻ മാഗീസ് ക്യൂബാണ് ഇടുന്നത്. അതും കൂടി ഇട്ട് അത് പിന്നെ ഒരു കട്ട പോലത്തെ ഒരു ഇതാണ്, അത് ഇതിലേക്ക് പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. ഇതും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചോറിന്. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് പിന്നെ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ സോയാ സോസ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, ഇഷ്ടമില്ലാത്തവർ അത് ഒഴിക്കണമെന്നില്ല. അത് ഒഴിക്കാതെ തന്നെയും നല്ല ടേസ്റ്റാണ് ഈ ചോറിന്. പിന്നെ അതും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചോറ് ഞാനവിടെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് കൊട്ടിക്കൊടുക്കുക. ഒരു കപ്പ് അരിയാണ് എടുത്തേക്കണത്. അത് പിന്നെ ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചിട്ട് പിന്നെ വെള്ളം പോകാനായിട്ട് അതൊരു പാത്രത്തിൽ ഊറ്റി വെക്കണം. അതിന് വെള്ളം പോയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പം മുട്ട നമ്മൾ ചിക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് തന്നെ, ആ മുട്ടയും ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ഈ മസാലയ്ക്ക് ചോറിൽ പിടിക്കണം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ മേളിലേക്ക് ഒരു പിടി പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ പിന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പിന്നെ അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറണം. ആവി കയറുന്നതിന് ശേഷം അത് ഓഫ് ചെയ്യാം. പിന്നെ നല്ല ടേസ്റ്റാണ് മുട്ടച്ചോറിന്. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനും ജോലിക്ക് പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാനും, പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് വന്ന കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ അരിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.